അല്ലെ, നിയമപരമായി ചെയ്യാൻ കഴിയുന്ന കാര്യത്തിൻ്റെ പരമാവധി സംസ്ഥാനത്ത് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഒന്നാമത് ഇപ്പം കേരളത്തിലെ നിയമസഭ തന്നെ വളരെ ഗൗരവമായി ഈ വിഷയം ചർച്ച ചെയ്തു. നിയമസഭയിൽ വ്യത്യസ്ത പാർട്ടി നേതൃത്വം നൽകി നേതാക്കന്മാർ നടത്തിയിട്ടുള്ള ചർച്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ ഗൗരവം കേരളത്തിലെ മുഴുവൻ ആളുകൾക്കും ബോധ്യപ്പെടുന്ന രൂപത്തിൽ തന്നെയാണ് ഗവൺമെൻറ്റും ഈ കാര്യത്തെ കാണുന്നത്. ആ കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള ശക്തമായ എൻഫോഴ്സ്മെൻറ്റ് കേരളത്തിൽ നടക്കുന്നുണ്ട്. എൻഫോഴ്സ്മെൻറ്റ് ഇല്ല എന്ന് പറയാൻ വേണ്ടി കഴിയില്ല. ഇപ്പോൾ കേസിൻ്റെ റേറ്റ് നോക്കിക്കഴിഞ്ഞാൽ 2024-ൽ 24,517 പേരെയാണ് കേരളത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പം ഏറ്റവും കൂടുതൽ ഇത്തരം കാര്യങ്ങളുടെ ഉപഭോഗമുള്ള കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളുണ്ട്, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളുണ്ട്. അവിടെയെല്ലാം ഇതുമായി ബന്ധപ്പെട്ട റേറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ പഞ്ചാബിൽ ആകെ 9,714 പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കേരളത്തിൽ ഇതുമായി ബന്ധപ്പെട്ട കൺവിക്ഷൻ റേറ്റിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാലും അറസ്റ്റിൻ്റെ എണ്ണം എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാലും ഇതുമായി ബന്ധപ്പെട്ട റെയ്ഡിൻ്റെ എണ്ണം നോക്കിക്കഴിഞ്ഞാലും എല്ലാം ശക്തമായ എൻഫോഴ്സ്മെൻറ്റ് തന്നെ നടക്കുന്നുണ്ട്. അത് മതിയോന്ന് ചോദിച്ചാൽ അതിനേക്കാൾ വേണം എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടി കഴിയും.
യെസ്,
അതിൽ നിൽക്കണം എന്നുള്ളതല്ല. പക്ഷേ ഈ കാര്യങ്ങൾ ഗവൺമെൻറ് മുൻകൈ എടുക്കുന്നില്ല എന്ന് പറയാൻ വേണ്ടി കഴിയുന്നില്ല, ഒരിക്കലും കഴിയില്ല. പിന്നെ മറ്റു തരത്തിലുള്ള ഇതിൻ്റെ വ്യാപനം ഇപ്പം നമ്മൾ കാര്യം മനസ്സിലായി, ഇപ്പോൾ കേരളത്തിൽ മാത്രമല്ല ഈ പ്രശ്നമുള്ളത്, ഇതൊരു ആഗോള പ്രതിഭാസമായി വളരുന്നു എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. രാജ്യത്തിൻ്റെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇത് വർദ്ധിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഗുജറാത്തിൻ്റെ തീരത്ത് 1800 കോടിയുടെ മയക്കുമരുന്ന് വേട്ടയാണ് നടത്തിയിട്ടുള്ളത്. വിവിധ തലങ്ങളിലെ കണക്കുകൾ പരിശോധിച്ചാൽ കോടാനുകോടി രൂപയുടെ മയക്കുമരുന്ന് വേട്ട നടക്കുന്നു. ഇതൊന്നും പിന്നെ പിടിക്കപ്പെടാത്ത നിലയിൽ മറ്റു കാര്യങ്ങൾ സുഖമായി നടക്കുന്നു. അത് എയർപോർട്ട് വഴി നടക്കുന്നുണ്ട്, സീപോർട്ട് വഴി നടക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
ഇപ്പോൾ രാജ്യത്ത് ഇത്തരം കാര്യങ്ങൾ ഇറക്കുമതി ചെയ്യുന്നു എന്ന് നല്ല ശക്തമായി ഉണ്ട്. അപ്പോൾ ഇവിടെ മാത്രം, കേരളത്തിൽ മാത്രം എന്തെങ്കിലും തരത്തിലുള്ള എൻഫോഴ്സ്മെന്റ് കൊണ്ട് മാത്രം പരിഹരിക്കാൻ വേണ്ടി കഴിയുന്ന ഒരു പ്രശ്നമാണെന്ന തരത്തിലേക്ക് ഇതിനെ ചുരുക്കരുത്.
തീർച്ചയായും കേരളത്തിലെ മാത്രം പ്രശ്നമല്ല.
പിന്നെ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ സിനിമാ മേഖലയിലെ ആളുകൾക്ക് നല്ല ഉത്തരവാദിത്വമുണ്ട്. അപ്പം ഞങ്ങൾക്ക് പറയാനുള്ളത് സിനിമയിലെ ഉത്തരവാദിത്തപ്പെട്ട വിവിധ സംഘടനകളുണ്ട്, വലിയ താരങ്ങളുണ്ട്. ഇവരെല്ലാം ഇതിനകത്ത് വന്ന് അഭിപ്രായം പറയണം. സമൂഹത്തിന് ഏറ്റവും നല്ല സന്ദേശം കൊടുക്കാൻ, ഏറ്റവും നന്നായി ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി കഴിയുന്ന ആ ഒരു വിഭാഗമാണ് സിനിമ. അപ്പോൾ ഈ മേഖലയിലുള്ള ആളുകൾ ഇത്തരം കാര്യങ്ങളെ ന്യായീകരിക്കുന്നു, ഇതിൻ്റെ ഭാഗമായി മാറുന്നു എന്നത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. അതുകൊണ്ട് സിനിമയിലെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട ശക്തമായ ക്യാമ്പയിന് ജനങ്ങൾക്കിടയിൽ നല്ല സ്വാധീനമുള്ള ആളുകൾ എന്ന നിലയിൽ ഇറങ്ങി നിൽക്കണം എന്ന അഭിപ്രായം കൂടി ഈ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായും.